ശബരിമലയിൽ ഇത്തവണ ഓൺലൈൻ ബുക്കിംഗ് മാത്രമെന്ന വിവരം വരുന്നു. ഒരു ദിവസം പരമാവധി എൺപതിനായിരം പേർക്ക് മാത്രം ദർശനം അനുവദിക്കും. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ, എന്താണ് വിവരങ്ങൾ?
വിനീത, കഴിഞ്ഞ ശബരിമല മണ്ഡലമകരവിളക്ക് തീർത്ഥാടന കാലത്ത് തിരക്ക് അനിയന്ത്രിതമായതിനെ തുടർന്ന് വലിയ പരാതികൾ വന്നിരുന്നു. ആ അന്ന് ആ ഒരു സാഹചര്യത്തിൽ വെർച്വൽ ക്യൂ ബുക്കിങ്ങിന്റെ എണ്ണം കുറച്ചിരുന്നു. അത് എൺപതിനായിരത്തിൽ താഴേക്ക് മാറ്റിയിരുന്നു. പക്ഷേ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ശബരിമല അവലോകന യോഗത്തിൽ ഈ വെർച്വൽ ക്യൂ വഴി ദർശനത്തിനുള്ള എണ്ണം അത് എൺപതിനായിരം ആക്കി മാറ്റിയിട്ടുണ്ട്. അതായത് ഒരു ദിവസം വെർച്വൽ ക്യൂ വഴി എൺപതിനായിരം പേർക്ക് ദർശനം നടത്താമെന്നുള്ളതാണ്. കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് ഈ എണ്ണം കൂടുതലായതുകൊണ്ട് തിക്കിലും തിരക്കിലും പെട്ട് കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ദേവസ്വം ബോർഡിന്റെ ശ്രദ്ധയിൽ വന്നിരുന്നു. തുടർന്നാണ് വെർച്വൽ ക്യൂ ബുക്കിംഗ് വഴി ദർശനം നടത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ കുറവ് വരുത്തിയത്. ഏതായാലും ഇപ്പോൾ അത് വീണ്ടും എൺപതിനായിരത്തിലേക്ക് എത്തിയിരിക്കുന്നു. മറ്റൊന്ന്, sabarimala പാതകളുടെ നവീകരണം ഉടൻ പൂർത്തിയാക്കുമെന്നാണ് ഇപ്പോൾ ഈ ഒരു യോഗത്തിൽ തീരുമാനമായിരിക്കുന്നത്. ഇപ്പോൾ തന്നെ പത്തനംതിട്ടയിൽ മണ്ണാറക്കുളഞ്ഞി മുതൽ പമ്പ വരെയുള്ള റോഡിന്റെ അറ്റകുറ്റപ്പണികൾ അതിന്റെ B M and B C നിലവാരത്തിലുള്ള ഒരു ഘട്ട ടാറിംഗ് പൂർത്തിയായിരുന്നു. ഇപ്പോൾ മണ്ണാറക്കുളഞ്ഞി മുതൽ വീണ്ടും അതിന്റെ രണ്ടാം ഘട്ട ടാറിംഗ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ റോഡുകളുടെ നവീകരണം ഉടൻ തന്നെ പൂർത്തിയാക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് വാഹനങ്ങളുടെ എണ്ണം അനിയന്ത്രിതമാവുകയും കാനന പാതകളിൽ മണിക്കൂറുകളോളം ശബരിമല തീർത്ഥാടകരുടെ വാഹനം പിടിച്ചിടേണ്ട ഒരു സാഹചര്യമുണ്ടായി. അന്ന് ഭക്തർക്ക് വെള്ളമോ ലഘുഭക്ഷണമോ പോലോ കിട്ടാതെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും ഇപ്രാവശ്യം അങ്ങനെയുള്ള അവസ്ഥ വരാതിരിക്കുന്നതിനായി വാഹനങ്ങൾ നിയന്ത്രിക്കേണ്ടി വന്നാൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ ഒരു തീരുമാനം ഈ യോഗത്തിൽ ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്ന്, നിലയ്ക്കലിലും ഒപ്പം തന്നെ എരുമേലിയിലും പാർക്കിംഗ് സൗകര്യം അത് കൂടുതൽ വിപുലപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. വിശുദ്ധി സേനാംഗങ്ങൾക്ക് ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ വരുന്ന ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ഭക്തർക്ക് യാതൊരു കുറവും വരാത്ത രീതിയിൽ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കാനാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായിട്ടുള്ളത്. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ, ദേവസ്വം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അവരെല്ലാം തന്നെ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും മണ്ഡലകാലത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ വിലയിരുത്തലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.